അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനു അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ച നമുക്ക് ആ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനെയും വഴിപ്പെട്ടു ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളോട് എന്തെല്ലാം കൽപ്പിച്ചു അതെല്ലാം നാം ഏറ്റെടുക്കുകയും വിരോധിച്ച കാര്യങ്ങൾ വിട്ടൊഴിക്കുകയും ചെയ്യുക. ഈ അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾക്ക് അള്ളാഹു പല സംരക്ഷണങ്ങളും നൽകും. അതൊക്കെ മുന്നേ ഇനി പറയാനുണ്ട്. മുന്നേ ഞാൻ അതിനെപ്പറ്റി മുന്നോട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുന്നായി ഒന്ന് പറയുന്നു, അള്ളാഹുവിൻ്റെ അദാബ് ശിക്ഷ എപ്പോൾ വന്നെത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏത് സമയത്താണ് അവൻ്റെ ശിക്ഷ ഇറങ്ങുക, അത് നമ്മളിലേക്ക് എത്തപ്പെടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു അറാഫി സൂറത്തിൽ 97, 98 ആയത്തുകളിലായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അവൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അഫമൻ ഉറങ്ങുന്ന അഫമിൻ അഹ്ലുൽ ഖുറ അൻ യഹ്തിയഹും ബഅസുന ബഅസം വഹും നായിമൂൻ. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നിട്ടിറങ്ങാം. അതിൻ്റെ തൊട്ട് താഴെയും പറയുന്നുണ്ട്, എപ്പോഴാണ് അവർക്ക് ശിക്ഷ വന്നെത്തുക എന്നുള്ളത് അവർ മനസ്സിലാക്കുകയില്ല, നമ്മളെ ചിന്തിക്കുക പോലുമില്ല. അതിനെ പറ്റിയിട്ട് നമ്മൾ നിർഭയരാ ആണോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. ഈ ആയത്തിൽ പറഞ്ഞത്, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്കൊരു ആഫത്ത് വന്നാൽ, ഒരു അബദ്ധം വന്നു കഴിഞ്ഞാൽ അതിന് രക്ഷപ്പെടുന്നവനാരാ? ഒരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ്. അള്ളാഹുവാണ് രക്ഷപ്പെടുത്തുന്നത്. അതിൽ രക്ഷപ്പെടുന്നവരുണ്ട്. അത് അള്ളാഹു പ്രത്യേകമായിട്ട് രക്ഷപ്പെടുത്തും അവരെ. അത് അള്ളാഹുവിന് തഖ്വയോട് കൂടി ജീവിച്ചവരായിരിക്കും. ചിലപ്പോൾ അവരെന്നെ അതിൽ ആ മുസീബത്തിൽ പെട്ടുപോകും. ആരെ? ഈ തഖ്വയോട് ജീവിച്ച ആളുകളെ തന്നെ അള്ളാഹുവിൻ്റെ മുസീബത്തിൽ പെട്ടുപോകും. അത് വേറൊരു പരീക്ഷണമാണ്. അവർക്ക് ഉന്നതമായ ദർജ ഉണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത്.
അള്ളാഹുവിൻ്റെ അടുത്ത് അവർക്ക് ഉന്നതമായ ദർജകളുണ്ട്. അതാണ് ഈ സൂറത്തിൽ 97, 98-ാമത്തിൽ പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളിപ്പോൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞു സലാത്ത്. ഇപ്പോൾ നമ്മൾ ചെല്ലാൻ തുടങ്ങിയിട്ട് 3333 ദിക്റായിപ്പോൾ നമ്മൾ ചെല്ലുന്നത് അല്ലേ? അപ്പം അത്ര എത്തി. നിങ്ങൾ ചെല്ലണം, ചെല്ലാതിരിക്കരുത്. ചെല്ലാത്തവർ ഇപ്പോൾ തന്നെ തുടങ്ങണം. അത് ഞാൻ കണക്ക് വെക്കുന്നുണ്ട്. അതിന് ലാസ്റ്റ് ഒരു പ്രാർത്ഥന ഉണ്ട്, നമുക്കൊരു ദുആ ഉണ്ട്. ആ ദുആ ഒക്കെ ചെയ്യണം. ആ ദുആയിൽ പങ്കെടുക്കണതിന് നിങ്ങൾ പെട്ടെന്ന്, ഞാനപ്പോൾ ആ ദുആയിൽ എപ്പോഴാണ് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ സബ്സ്ക്രൈബർ ഒന്നവിടെ അടിച്ചു കഴിഞ്ഞാൽ ആ ദുആ എടുക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ദുആ അവിടേക്ക് എത്തിപ്പെടും. ലൈവായിട്ട് അവിടേക്ക് എത്തും. ഞാനത് ഇടുന്നുണ്ട്, ലൈവ് ഇടുന്നുണ്ട് ഒരു ദുആൻ്റെത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യണം. അത് ഇൽമെത്താൻ വേണ്ടിയിട്ടാണ്, എല്ലാവരിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. അല്ലാണ്ട് അതുകൊണ്ട് വല്ല നേട്ടമൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല. ഈ ഇൽമ് എല്ലാവരിലേക്കും എത്തണം, ഈ ലോകം മുഴുവനും എത്തണം. അതിൽ നിങ്ങളും ഒരു പങ്കാളിയാവണം. എന്നോട് കൂടെ നിങ്ങളും ഉണ്ടാവും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ദിക്റുകൾ ചെല്ലണം. ആ ദിക്റോടാണ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, സലാമും ഖൗലം റബ്ബിർ റഹീം യാ ഹയ്യു യാ ഖയ്യൂം. സലാമും ഖൗലം റബ്ബിർ റഹീമിൻ്റെ വേറെ കണക്കുണ്ട്, അത് ഞാൻ വെച്ചിട്ടില്ല. ഇത് 3333 ദിക്റായി അത് യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ അദാബ് ഏത് സമയത്താണ് വന്നിറങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ പല ദോഷങ്ങളാണ്, ദോഷം ചെയ്തവരുണ്ട്, ചെറുതെങ്കിലും ഒരു ദോഷം ചെയ്തവരുണ്ടാവും. ഈ പറയുന്ന ഞാനും പല ദോഷങ്ങളും ചെയ്താണ്, നമ്മളാരും മാസിമങ്ങളല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു പൊറുക്കണം. അള്ളാഹു ദോഷം പൊറുക്കാനുള്ള പണി നമ്മൾ നിസ്കരിക്കുക, നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, ഇതിലൊക്കെ ദോഷം പൊറുക്കും. അതിലൊക്കെ ഓരോ ഒതു എടുക്കുമ്പോൾ ആ ഒതുവിൻ്റെ വെള്ളം താഴെ ഇങ്ങനെ ഓരോ തുള്ളിയിട്ട് വീഴുമ്പോഴും ഓരോ തുള്ളിയിലും ഓരോ ദോഷങ്ങളിങ്ങനെ വീണു പോവുകയാണ്. അത് കുളിക്കുമ്പോഴാകുമ്പോഴും ഒതു ഉണ്ടാക്കിയാലും പിന്നെ നമ്മൾ തസ്ബീഹ് ചെല്ലുമ്പോഴൊക്കെ ഓരോ ദോഷങ്ങളിങ്ങനെ കൊഴിഞ്ഞ് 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 പോവുകയാണ്. ഈ മാവിൻ്റെ ഇല വീഴൂല, ഓരോ പൗത്ത ഇല ഓരോ ദിവസം ഓരോന്നിങ്ങനെ വീണ് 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 പോകുന്നത് പോലെ നമ്മൾ ദിക്ർ ചെല്ലുമ്പോൾ എല്ലാം വീഴും. പിന്നെ എല്ലാം പുതിയത് തഴച്ച് വരികയാണ്, പുതിയ ഇലകൾ വരികയാണ്. ആ ഇല അതേപോലെ തന്നെ ദോഷം ചെയ്യും, പാവം ചെയ്യും. നമ്മൾ ഇന്ന് ദോഷം, ഇന്ന് തൗബ ചെയ്താൽ നാളെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ അറിയാതെ ചെയ്തു പോകും. തൗബ ചെയ്താൽ ഒരു ദോഷം പിന്നെ ചെയ്യാൻ പാടില്ല, മുന്നോട്ട് നന്നായിട്ട് പോകണം.
അങ്ങനെ പോവുകയാണ് മുഅ്മിനീങ്ങളെ. ഞാൻ പറഞ്ഞു വന്നത് വേറൊരു ആയത്തിൽ കാണാം, ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് കുലൂബുഹും വഇദാ തുത്ലത്ത് അലൈഹിം സാദത്തുഹും ഈമാന. അങ്ങനെ ഒരായത്ത് കാണാം. ഒരായത്ത് ആ നമ്പർ ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ആയത്ത് പറഞ്ഞത്. ഞാൻ ചില നമ്പർ പറയും, ചില ആയത്ത് പറയും, അങ്ങനെയാണ്. അപ്പോൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ പേര് പറയപ്പെട്ടാൽ, അവൻ്റെ ഹൃദയങ്ങൾ ഈ കടകട പറക്കും. ഇപ്പം അള്ളാഹിൻ്റെ പേര് എത്രയോ പറയുന്നത് നമ്മളെ ഹൃദയം പിടപിടക്കുന്നില്ല. കാരണം എന്താ? അത് അള്ളാഹുമായിട്ടുള്ളൊരു ഇതില്ല, ബന്ധമില്ല. അതുകൊണ്ടാണത്. അതിനാണ് ഈ ദിക്ർ ചെല്ലുന്നത്. ദിക്ർ ചെല്ലുമ്പോൾ അള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽബ് പെട്ടെന്ന് ഉണർന്നു പോകും. അതൊരു ഉണർവ് കണ്ടുണ്ടാവും. ഒരു പെട്ടെന്ന് ഒരു ഇരുട്ടുള്ള റൂമിലേക്ക് ഒരു ടോർച്ച് അടിച്ചാൽ പെട്ടെന്ന് ഒരു ഇതായ പോലെ എന്തോ അവിടുന്ന് പോയ പോലെ തോന്നും നമുക്ക്. അതേപോലെ ഹൃദയത്തിൽ അള്ളാഹ് എന്നാണ്ട് വിചാരിച്ച ഹൃദയം കിടുകിട് എന്നാണ്ട് പറക്കും, ഒരു വരച്ച പോലെ ഉണ്ടാവും. അതോട് കൂടിയിട്ട് അവരെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. ഇദാ ദുക്റല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുത്ലത്ത് അലൈഹിം സാദത്തുഹും ഈമാന, അവരെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ അദാബ് ഇങ്ങനെ ഇറങ്ങും. അത് ഞാനീ പറഞ്ഞല്ലോ, ആറാഫ് സൂറത്തിൽ ഈ നമ്പർ പറഞ്ഞല്ലോ. അത് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കാം അദാബ് വരിക, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോഴാവാം. എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, അദാബുകൾ ഇങ്ങനെയൊക്കെ വരും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാവാം, ഇതിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണെന്നാണ് പറയുന്നത് ആറാഫിൽ. അല്ല വീട്ടിൽ വസിക്കുന്ന സമയത്തായിരിക്കാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ അള്ളാഹു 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 സർവശക്തനായ അള്ളാഹ് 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 ഇതങ്ങ് മാറണം. ഈ വിഷയം മാറി കൽബ് കൊണ്ടും നഫ്സ് കൊണ്ടും റൂഹ് കൊണ്ടും അള്ളാഹ് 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 ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തണം. അത് പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയില്ല. അള്ളാഹ് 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 അങ്ങനെയൊക്കെ ചിലപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ മുഅ്മിനീങ്ങളെ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തപ്പോൾ ഇത് വിശ്വസിക്കണം. നന്നായിട്ട് വിശ്വസിച്ച് അള്ളാഹുവിനെ നിങ്ങൾ പെട്ടെന്ന് അള്ളാഹുവിനെ കാണണം. അള്ളാഹു നിങ്ങളടുത്ത് ഉണ്ട്. സത്യം പറയുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടല്ലോ, അള്ളാഹ് അടുത്തുണ്ടല്ലോ, നമ്മുടെ അടുത്തുണ്ടല്ലോ അള്ളാഹു. അള്ളാഹു എല്ലാ ഭാഗത്തും ഉണ്ട്. അതിനൊരു പ്രത്യേകമായിട്ട് സ്ഥലങ്ങളൊന്നുമില്ല. അള്ളാഹ്ക്ക് ഇരിക്കാനോ ഇരിക്കാനോ നിൽക്കാനോ അങ്ങനെ സ്ഥലങ്ങളോ ഭാഗങ്ങളൊന്നുമില്ല. അതിന് പല സ്ഥലത്താണല്ലോ, അങ്ങനെ ഒരു സ്ഥലഭേദമില്ല. അള്ളാഹു എല്ലായിടത്തും ഉണ്ട്. അള്ളാഹു ലോക സൃഷ്ടാവാണല്ലോ.
അങ്ങനെ അള്ളാഹു നമ്മുടെ കൽബിലുറക്കണം. അള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽബങ്ങോട്ട് കിടുകിടാന്ന് തുള്ളണം. അത് തുള്ളാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല, നമുക്ക് അത്ര എത്താൻ കഴിയില്ല. എങ്കിലും നമുക്ക് അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മളെ കൽബൊന്നും അള്ളാഹ് എന്നതിന് ഒരു ബോധം വരണം. ആ നിലക്ക് നിങ്ങൾ എത്തിപ്പെടണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം 66 പ്രാവശ്യം അള്ളാഹു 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 എന്ന് നിങ്ങൾ ചെല്ലണം. എന്ന് നിങ്ങൾ ചെല്ലുക. ഇതെല്ലാം എല്ലാവർക്കും എത്തിപ്പെടണം. നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ കഴിയുള്ളൂ, എന്നെ കൊണ്ട് ഇത് ഇങ്ങനെ പറയാൻ പറ്റുള്ളല്ലോ. നിങ്ങളൊരാൾ എന്തെങ്കിലും മറ്റാൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു കൊടുത്താൽ ഇതിങ്ങനെ സ്പ്രെഡായിട്ട് പോകും. ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്തിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിത് പറയണം, ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയാം, ഇത് സഹായിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഈ ദിക്റ് നിങ്ങൾ ചെല്ലണം, എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. അതുകൊണ്ട് ഈ ദിക്റ് നിങ്ങൾ ചെല്ലണം, മുന്നത്ത് മറക്കരുത്. യാ ഹയ്യു യാ കയ്യൂം ചെല്ലുന്ന ഇതുവരെ ചെല്ലാത്തവർ തുടങ്ങുക, അതിൻ്റെ കണക്കുകളെ ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ സലാമും കൗലം റബ്ബുർ റഹീം അതും ഞാൻ ചൊല്ലി. അത് ചെല്ലാൻ കുറച്ച് വഴുകി, ഇവിടെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, വഴുകി ഇപ്പോൾ ചെന്ന് അങ്ങനെയാണ് ഇപ്പോൾ വന്നത്. ഇനി ഇപ്പോൾ ഒന്ന് വന്നത് അള്ളാഹു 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 അള്ളാഹു. ഈ ദിക്റ് നിങ്ങൾ മനസ്സിൽ 66 പ്രാവശ്യം ചുരുങ്ങിയത് ചുരുങ്ങിയ തരുന്നുള്ളൂ. എനിക്ക് 1000 2000 3000 തരുന്നില്ല. ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ മുന്നിൽ പോവുക. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഞാനിനി ദിക്റിനെ പറ്റി പറയുന്നത് ഇവിടെ നിർത്തുകയാണ്. ഇനി കുറച്ച് ക്ലാസ്സുകളുണ്ട്, ആ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ദിക്റിലേക്ക് ആ കണക്കും വെച്ചിട്ട് ഞാൻ വരാം കേട്ടോ, ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഈ ദിക്റ് നിങ്ങളിവിടെ ചെല്ലണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കണം. ഇത് ഇനി ഞാൻ തമിഴിൽ തുടങ്ങുന്നുണ്ട്, തമിഴ് ഒരു പ്രഭാഷണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തമിഴും നിങ്ങൾക്ക് കേൾക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തേക്കും എത്തണം. ഇത് എത്താനുള്ള വഴി നിങ്ങളെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നിങ്ങൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്തും നന്മയും ചൊരിയട്ടെ. എല്ലാ ആളുകളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, ദുആ ചെയ്യുക. അള്ളാഹു ഇതെല്ലാം കബൂലാകട്ടെ. എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്, പക്ഷേ ഇത് എവിടേക്കും അങ്ങനെ പോകുന്നില്ല, കണ്ടവരെന്നെ കാണുന്നുള്ളൂ, പുറത്ത് കണ്ട് കടക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ പണിയൊക്കെ എടുത്താൽ, ഈ സാധാരണ ചെയ്യുന്ന പണികളൊക്കെ ചെയ്താൽ എല്ലായിടത്തേക്കും എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എത്തിക്കുന്നവൻ അള്ളാഹ് അല്ലേ, അള്ളാഹു എത്തിച്ച അവൻ്റെ പേരിന് എത്തിക്കുക. അള്ളാഹു എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. ഇനിയും അവന് അവൻ്റെ പേരിനെ ഇസ്മിനെ വാനോളം പുകഴ്ത്താൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാട്ടെ. നമുക്കാണ്, നമ്മളെന്നെ പുകഴ്ത്തേണ്ടത്. നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഹൃദയം ശുദ്ധിയാവാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇപ്പം നിങ്ങൾ മറക്കണ്ട, ഈ സൂറത്തിലെ അറാഫ് സൂറത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. എപ്പോഴാണ് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണോ, പോകുമ്പോഴാണോ, വരുമ്പോഴാണോ, എപ്പോഴാണ് അള്ളാഹുവിൽ നിന്ന് വരുന്ന അദാബ് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു എല്ലാ അദാബിൽ നിന്നും നമ്മളെയും നമ്മളെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും എല്ലാവരെയും അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ. അങ്ങനത്തെ ഒരു അദാബിൽ പെടുത്താതെ നമ്മളെ ആലിമ്യങ്ങളും പണ്ഡിതന്മാർ, സയ്യിദന്മാർ അവർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും തുടർന്നും എൻ്റെ ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.